നമസ്കാരം സുഹൃത്തുക്കളെ, കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ആയിട്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിങ്ങമാസം ആയതുകൊണ്ട് കുറേ വർക്കുണ്ടായിരുന്നു. ടൈറ്റ് പൂജ ടൈറ്റായിട്ട് നടക്കുമായിരുന്നു, ഇത്തിരി പൂജ ഉണ്ടായിരുന്നു. അതാണ് പ്രത്യേകിച്ച് ഒരു സബ്ജക്റ്റുമായിട്ടൊന്നും നിങ്ങളുടെ മുമ്പിൽ വരാഞ്ഞത്, അവതരണമായിട്ട് വരാഞ്ഞത്. ഞാനൊരു ദേഹശുദ്ധിയുടെ ഒരു അനൗൺസ്മെന്റ് ഇട്ടായിരുന്നു. അത് വിദ്യാരംഭത്തിന്റെ ദിവസത്തേക്ക് മാറ്റി വെച്ചു. നമ്മുടെ പുതിയൊരു ഒരു കാര്യം പഠിക്കുമല്ലേ, അപ്പൊ വിദ്യാരംഭത്തിലേക്ക് നടത്തിയാൽ കൊള്ളാമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അന്ന് ചെയ്തിടാം വീഡിയോ. പിന്നെ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എനിക്ക് ഒരാളുടെ ഒരു സോഷ്യൽ മീഡിയ ഇൻസ്റ്റയ്ക്കകത്ത് വന്നൊരു സോഷ്യൽ മീഡിയ ഒരു ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത്, അതിനകത്ത് വിരാട് രൂപമായ മഹാവിഷ്ണുവിന്റെ വർണ്ണ വ്യവസ്ഥയിലുള്ള രൂപത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇതിനകത്ത് പാദങ്ങളിൽ ശൂദ്രൻ ഇരിക്കുന്നു എന്ന് ഒരു കാര്യം പറഞ്ഞു. പാദങ്ങളിൽ ശൂദ്രൻ, തലയിൽ ബ്രാഹ്മണൻ ഇരിക്കുന്നു, കൈകളിൽ ക്ഷത്രിയൻ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര വിശദമായിട്ടാണ് വിശകലനം. ശരി ശരിയാണ് പറയുമ്പോൾ ശരിയാണ്. ഈ ചാതുർവർണ്ണ്യം വർണ്ണവ്യവസ്ഥ ഉള്ള സമയത്ത് ഇങ്ങനെ കുറെ ബ്രാഹ്മണിസത്തിന്റെ അതിക്രമം നടന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കുറെ ആൾക്കാർ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും വിശകലനം ചെയ്ത് നമ്മൾ പഠിക്കണം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ ശൂദ്രൻ ഈ പാദത്തെ ഇരിക്കുകയാണെങ്കിൽ നമ്മളൊരു മനുഷ്യനെ, ഒരു ഗുരുവിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹം മേടിക്കേണ്ട ഒരാളെ കാണുമ്പോൾ നമ്മൾ ഏത് ഭാഗത്താണ് തൊട്ട് തൊഴുന്ന അനുഗ്രഹം മേടിക്കുന്നത്? നമ്മൾ കാലയിലല്ലേ തൊട്ട് തൊഴുന്നത്, പാദത്തിലല്ലേ? അപ്പൊ പാദം ഒരു ചെറിയ അവസ്ഥാവിശേഷമുള്ളൊരു അവയവമാണോ, നമ്മുടെ അംഗമാണോ? പാദമില്ലാതെ നമ്മളെങ്ങനെ നടക്കും? അപ്പൊ പാദത്തിന്റെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ വളരെ അധികം മുന്നിലല്ലേ? അപ്പൊ നമ്മളൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് വശം മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിലൂടെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം ഇതിന്റെ വശങ്ങൾ. ബ്രാഹ്മൺസത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുമല്ലോ കേട്ടോ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ബ്രാഹ്മൺസ്. നമ്മളപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കർമ്മം കൊണ്ട് കർമ്മം കൊണ്ടാ നമ്മുടെ ഈ വർണ്ണവ്യവസ്ഥ പറയാം. കർമ്മം കർമ്മത്തിന്റെ അടിസ്ഥാനത്തില്ല. അപ്പോ എല്ലാ ഫീൽഡിലും ഉണ്ട് ഈ വർണ്ണവ്യവസ്ഥ. ഇപ്പോ കളക്ടർ, ജില്ലാ കളക്ടർ, ഇപ്പോ എൽ ഡി ക്ലർക്കിനെ കളക്ടർ ആകാൻ പറ്റുമോ? കളക്ടറിന്റെ ജോലി ചെയ്യാൻ പറ്റുമോ? പഠിച്ച് പാസ്സായ കളക്ടറുടെ പദവി അത്രയും പഠിത്തം ഉണ്ടെങ്കിൽ എൽ ഡി ക്ലർക്കായ ഒരു മനുഷ്യന് കളക്ടർ ആകാൻ പറ്റും. ഇപ്പോ മറിച്ച് കളക്ടർക്ക് എൽ ഡി ക്ലർക്കിനെ വർക്ക് ചെയ്യാൻ പറ്റും? അത്രയും അറിവുള്ളൊരു മനുഷ്യനെ കളക്ടർ. ഇപ്പൊ ഡോക്ടർ ഡോക്ടർ എന്നുള്ള തസ്തികയ്ക്ക് ആൾക്ക് നേഴ്സിന്റെ പണി ചെയ്യാൻ പറ്റും, പക്ഷെ നേഴ്സിന് ഡോക്ടറിന്റെ പണി ചെയ്യാൻ പറ്റും. ഇത്രേ ഉള്ളന്നേ. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ കഴകത്തിന് പൂജ ചെയ്യാൻ പറ്റത്തില്ല. പറ്റും, പഠിച്ച് കഴിഞ്ഞാൽ, പൂജ പഠിച്ചു കഴിഞ്ഞ് തന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ കഴകത്തിന് പൂജ ചെയ്യാൻ പറ്റും. പക്ഷെ പൂജാരിക്ക്, അവിടുത്തെ പൂജാരിക്ക് കഴകമായി മാറാൻ പറ്റും, കഴകത്തിന് ജോലിയും ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഈ ഇതാണ് ഈ വർണ്ണ വ്യവസ്ഥ, കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് വ്യവസ്ഥ. പിന്നെ അത് ഗുണവും കർമ്മവും ഒക്കെ കൂട്ടിക്കുഴച്ച് മിശ്ര മിശ്ര രൂപമാക്കി പിന്നെ ജന്മം.